ഹായ് ഫ്രണ്ട്സ്, ഞാൻ സ്വപ്ന. Arivukal എന്ന ചാനലിലേക്ക് സ്വാഗതം. നിങ്ങൾ ഒന്ന്, പതിനൊന്ന്, നൂറ്റി പതിനൊന്ന്, പതിനൊന്ന് പതിനൊന്ന് എന്നീ നമ്പറുകൾ എപ്പോഴെങ്കിലും കാണാറുണ്ടോ? യാത്രകൾ ചെയ്യുന്ന സമയങ്ങളിൽ ചുമരുകളിൽ, ഫോൺ നമ്പറുകളിൽ, പുസ്തകങ്ങളിൽ, വാഹനങ്ങളുടെ നമ്പറുകൾ എന്നിങ്ങനെയൊക്കെ. ചിലപ്പോൾ നിങ്ങൾ ഷോപ്പിംഗ് ചെയ്യുന്ന സമയത്ത് സാധനങ്ങളുടെ വില നോക്കുമ്പോൾ ചിലപ്പോൾ നൂറ്റി പതിനൊന്ന്, ആയിരത്തി പതിനൊന്ന് എന്നിങ്ങനെയൊക്കെ കണ്ടെന്ന് വരും. പലപ്പോഴും നമുക്ക് അത്ഭുതം തോന്നും, എന്തുകൊണ്ടാണ് ഞാൻ കുറച്ച് ദിവസങ്ങളായി ഈ ഒന്ന് എന്ന സംഖ്യ പലയിടങ്ങളിലായി കാണുന്നത് എന്ന്. എന്നാൽ നമ്മൾ കാണുന്നിടത്തും പോകുന്നിടത്തുമെല്ലാം ഈ ഒന്ന് എന്ന നമ്പർ കണ്ടുകൊണ്ടിരിക്കുകയാണെങ്കിൽ, ഇതിലിങ്ങനെ റിപ്പീറ്റ് ചെയ്യുകയാണെങ്കിൽ ഒരു കാര്യം മനസ്സിലാക്കുക, പ്രപഞ്ചം നമ്മളോട് എന്തോ പറയാൻ ശ്രമിക്കുകയാണ് എന്ന്. പ്രപഞ്ചം നമുക്ക് ചില കാര്യങ്ങൾ നമ്മെ അറിയിക്കാനായി ചില പ്രത്യേക രീതികളിലൂടെ നമ്മോട് സംവദിക്കുകയാണ്. ഇനി ഒന്ന് എന്ന സംഖ്യയുടെ പവറിനെ കുറിച്ച് പറയാം. ഒന്ന് എന്ന സംഖ്യയെ മാസ്റ്റർ നമ്പർ എന്നാണ് അറിയപ്പെടുന്നത്. ഒന്ന് ഏറ്റവും ശക്തിയുള്ള ഒരു നമ്പറായി കണക്കാക്കുന്നു. ഒന്ന്, പതിനൊന്ന്, നൂറ്റി പതിനൊന്ന്, പതിനൊന്ന് പതിനൊന്ന്, ആയിരത്തി നൂറ്റി പതിനൊന്ന് എന്നീ സംഖ്യകൾ നിങ്ങൾ കാണാൻ ഇടയായാൽ ഉറപ്പിച്ചോളൂ, നിങ്ങളൊരു ട്രാൻസ്ഫോർമേഷനിലേക്ക് കടക്കുകയാണെന്ന്. അതായത് നിങ്ങളുടെ ജീവിതം മാറാൻ പോവുകയാണ്. നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിലേക്ക് നിങ്ങളുടെ ജീവിതം മാറാനുള്ള സമയമായി എന്നാണ് പ്രപഞ്ചം ഈ സംഖ്യകൾ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഒന്ന് എന്ന നമ്പർ നിങ്ങൾ കാണാൻ തുടങ്ങുന്ന സമയം മുതൽ മനസ്സിലാക്കുക, പ്രപഞ്ചം നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ കൊണ്ടുവരാൻ ശ്രമിക്കുകയാണ് എന്ന്. നിങ്ങളൊരാഗ്രഹം പ്രപഞ്ചത്തോട് സമർപ്പിച്ചിട്ടുണ്ട് അഥവാ സമർപ്പിച്ചിട്ടുണ്ടായിരുന്നു കുറച്ചു നാൾ മുമ്പ്. അങ്ങനെയെങ്കിൽ അതിതാ സഫലമാകാൻ പോകുന്നു എന്നർത്ഥം. നിങ്ങൾ ഒരു മോശമായ ജീവിത പരിസ്ഥിതിയിലാണ് എന്നിരിക്കട്ടെ, നിങ്ങൾ ആഗ്രഹിക്കുന്നത് ഈ അവസ്ഥയിൽ നിന്നും മാറ്റം വേണമെന്ന്, മറ്റൊരു സന്തോഷകരമായ അവസ്ഥയിലേക്ക് മാറണമെന്ന്. എന്നാൽ എത്ര പ്രാർത്ഥിച്ചിട്ടും അപേക്ഷിച്ചിട്ടും കുറേ കാലമായി പ്രത്യേകമായി ഒരു മാറ്റവും സംഭവിച്ചിട്ടില്ല എന്നിരിക്കട്ടെ, നിങ്ങൾ ഒന്ന്, പതിനൊന്ന്, നൂറ്റി പതിനൊന്ന്, പതിനൊന്ന് പതിനൊന്ന് എന്നീ സംഖ്യകൾ കാണാൻ തുടങ്ങിയെങ്കിൽ നിങ്ങൾ ആഗ്രഹിച്ച മാറ്റം നിങ്ങളിലേക്ക് വന്നു ചേർന്നുകൊണ്ടിരിക്കുന്നു എന്ന് മനസ്സിലാക്കുക. ആ സമയം മുതൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന അവസ്ഥയിലേക്ക് മാറാനുള്ള ധാരാളം സാഹചര്യങ്ങൾ പ്രപഞ്ചം നിങ്ങളിലേക്ക് കൊണ്ടുവന്ന് തരും. അത് മനസ്സിലാക്കി നിങ്ങൾ പ്രവർത്തിക്കാൻ തുടങ്ങുക. നിങ്ങൾ കുറേ മോശമായ അല്ലെങ്കിൽ നെഗറ്റീവായ കുറേ മനുഷ്യരുടെ ഇടയിലാണെന്നിരിക്കട്ടെ, പ്രപഞ്ചം നിങ്ങളെ അവിടെ നിന്നും നിങ്ങൾ അവിടെ നിന്നും മാറിപ്പോകാനുള്ള എല്ലാ സഹായവും നിങ്ങൾക്ക് മുന്നിൽ ഒരുക്കിത്തരും. അപ്പോൾ മുതൽ ആ സാഹചര്യങ്ങളെ ഉപയോഗപ്പെടുത്തുവാൻ ശ്രമിക്കുക. എന്നാൽ മാത്രമേ നിങ്ങൾ ആഗ്രഹിച്ച ഒരു വഴിത്തിരിവ് നിങ്ങളിലേക്ക് വന്നു ചേരുകയുള്ളൂ. ഒരു പക്ഷേ നിങ്ങൾ ഒന്നും പ്രവർത്തിക്കുന്നില്ല എങ്കിൽ നിങ്ങൾക്ക് ഒരാഗ്രഹവും നടക്കുവാൻ പോകുന്നില്ല.
അതായത് നിങ്ങൾ ദൈവത്തോട്, പ്രപഞ്ചത്തോട് പ്രാർത്ഥിക്കുന്നുവെങ്കിൽ പ്രപഞ്ചം നിങ്ങളെ അത് സാധ്യമാക്കാൻ ഉറപ്പായും സഹായിക്കും. എന്നാൽ ബാക്കി മുന്നോട്ട് പോകുവാനുള്ള കാര്യങ്ങൾ നിങ്ങൾ തന്നെ ചെയ്യേണ്ടതാണ്. ഒന്ന് എന്ന സംഖ്യ ഒരു റീബർത്തിനെയും സൂചിപ്പിക്കുന്നു. റീബർത്ത് എന്നാൽ ട്രാൻസ്ഫോർമേഷൻ. അതായത് നിങ്ങൾ നിങ്ങളിൽ വരുത്താൻ ആഗ്രഹിക്കുന്ന മാറ്റം നിങ്ങളിലേക്ക് വന്നു ചേരുന്നു. നിങ്ങൾ ഇപ്പോഴുള്ള അവസ്ഥയിൽ നിന്ന് മാറി നിങ്ങളുടെ ജീവിതത്തിൽ ഒരു റീബർത്ത് സംഭവിക്കുന്നു. ഒന്ന് എന്ന സംഖ്യ കാണുമ്പോൾ വളരെ ഹാപ്പി ആയിരിക്കുക. എന്തെന്നാൽ നിങ്ങൾ ആഗ്രഹിച്ച മാറ്റം നിങ്ങളിലേക്ക് വന്നു ചേരുന്നു. അല്ലെങ്കിൽ നിങ്ങൾ എന്താണോ ആകാൻ ആഗ്രഹിച്ചത് അതായി മാറാൻ തുടങ്ങുന്നു. ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ ഒരു ലൈക്ക് എനിക്ക് മുന്നോട്ട് പോകാൻ വളരെയധികം സഹായകരമായിരിക്കും. ബെല്ലൈക്കൺ പ്രസ് ചെയ്യുകയാണെങ്കിൽ എൻ്റെ വീഡിയോകൾ യഥാസമയം നിങ്ങളെ തേടിയെത്തും. മറ്റൊരു വീഡിയോയുമായി കാണും വരെ thank you friends.